നമ്മുടെ സംസ്ഥാനത്തിന്റെ വികസിത പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു വിഴിഞ്ഞം പോർട്ട് പദ്ധതി. വിഴിഞ്ഞം പോർട്ട് പദ്ധതിയുടെ കമ്മീഷൻ ചെയ്യുന്ന ദിവസമായിരുന്നു ഇന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ പങ്കുകൊണ്ടു. അങ്ങനെ കാര്യങ്ങൾ ഒന്ന് യാഥാർത്ഥ്യമായി ഇനി അങ്ങോട്ട് നിയമപരമായിട്ടുള്ള ചലനങ്ങളിലേക്ക് മുന്നോട്ട് പോകാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഇതിന്റെ ചർച്ചാ വിഷയങ്ങൾ ഇങ്ങനെ തുടങ്ങിയിരുന്നു. ഈ വിഴിഞ്ഞം പോർട്ട് പദ്ധതി നരേന്ദ്രമോദി ഇത് കമ്മീഷൻ ചെയ്യാൻ വരുന്നെന്ന് കണ്ടപ്പോൾ തന്നെ BJP ഇവിടെയുള്ള എല്ലായിടത്തും ഫ്ലക്സ് വെച്ചുകൊണ്ട് ഈ മോദി തന്ന പോർട്ട് വിഴിഞ്ഞം പോർട്ടാണ് എന്നുള്ള രീതിയിൽ കുറിപ്പൊക്കെ എഴുതി രാജീവ് ചന്ദ്രശേഖരന്റെ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ട് ഒരു ഭാഗത്തും, അതുപോലെ തന്നെ പിണറായി വിജയന്റെ ടീം വന്നിട്ട് പിണറായി വിജയനും ടീമും മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് കേരളം എന്ന് പറഞ്ഞ് വിഴിഞ്ഞം പോർട്ട് പിണറായി വിജയനാണ് ഉണ്ടാക്കിയെന്നും പറഞ്ഞ് ഒരു ടീമും വന്ന് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയങ്ങൾ നടന്നു പോകുന്നത് നമ്മൾ കണ്ടു. നമുക്കെല്ലാവർക്കും അറിയാം ഈ വിഴിഞ്ഞം പോർട്ടിന് എന്താണ് സഹായകരമായിട്ട് മുന്നോട്ട് വന്ന മാറി മാറി വന്ന സർക്കാരിന് പങ്കുണ്ട് എന്നുള്ളത്. മാറി മാറി വന്ന സർക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കേന്ദ്ര സർക്കാർ BJP എന്ന് പറയുന്ന ഗവൺമെന്റ് ഒരു കാലത്തും നമുക്ക് ഈ വിഴിഞ്ഞം പോർട്ടിന്റെ പദ്ധതി മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് ആദ്യം തന്നെ തുറന്നു പറയാം. ഒരു നയാ പൈസ പോലും തന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഈ വിഴിഞ്ഞം പോർട്ട് പദ്ധതികളിൽ ഒന്നും തരാതെയാണോ അവർ അങ്ങനെ അവകാശപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ഇതിനെ കടമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് സംസ്ഥാന സർക്കാരിനെ സഹായിച്ചു എന്നുള്ളതാണ്. 1500 കോടി രൂപ മറ്റോ ആണ് സഹായിച്ചത്. ബാക്കി കൂടുതലും ഇതിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ അദാനിയുടെ എന്താണ് കമ്പനിയും ഇതിലേക്ക് പൈസ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. ആകെ 9% മാത്രമാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാർ സഹായിച്ചത്. അത് ഈ പറയുന്ന കടം രീതിയിൽ മാത്രമാണ്. അപ്പോൾ എങ്ങനെയാണ് BJPക്ക് ഇതിന്റെ ക്രെഡിറ്റ് കിട്ടുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതൊരു വലിയ രീതിയിലുള്ളൊരു ചോദ്യചിഹ്നമാണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. ഇനിയുള്ളത് ഈ പറയുന്ന LDF ഗവൺമെന്റും UDF ഗവൺമെന്റുമാണ്. മാറി മാറി വന്ന LDF UDF government ഇതിൽ എത്രത്തോളം ഇൻക്ലൂഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 1991-ലാണ് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കെ കരുണാകരന്റെ കാലഘട്ടത്തിൽ ചർച്ചാ വിഷയമായി ഇതിങ്ങനെ മുന്നോട്ട് വരുന്നത്. നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളത് സത്യാവസ്ഥയാണ്. അതിന് ശേഷം മുന്നോട്ട് AK Antony, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ആളുകൾ AK Antony, അതുപോലെ തന്നെ അച്യുതാനന്ദൻ, ഇപ്പോൾ ലാസ്റ്റ് അവസാന oommenchandy, അതിനുശേഷം ഇപ്പോൾ പിണറായി വിജയൻ, ഇവർക്ക് ഇത്രയും പേർക്കും ഇതിൽ കാര്യമായിട്ടുള്ള പങ്ക് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ തുടക്കം കെ കരുണാകരൻ, കോൺഗ്രസ് ആണ് ഇതിന്റെ തുടക്കം. അതിനുശേഷം വരുന്ന AK Antony മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കിയിട്ട് നടന്നില്ല. കേന്ദ്ര സർക്കാർ അന്ന് BJP ആയിരുന്നു ഭരിച്ചിരുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ BJP ആയതുകൊണ്ട് തന്നെ AK ആന്റണിയുടെ കാലഘട്ടത്തിൽ ഇത് വലിയ രീതിയിലുള്ള കഷ്ടതയായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നീട് വന്ന അച്യുതാനന്ദനും വലിയ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല, വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടായിരുന്നു. പിന്നെ വന്ന 2014 ആ ഒരു 2011 കാലഘട്ടത്തിൽ വന്ന ഇനി ഉമ്മൻചാണ്ടി സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാരാണ് ഇതിൻ്റെ തണ്ടർ വിളിച്ച് ഈ അദാനി പോർട്ടിന് കൊടുക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ വിചാരിച്ചിരുന്നത് ആരെങ്കിലും ഏതെങ്കിലും വലിയ കമ്പനി ഇങ്ങോട്ട് ബന്ധപ്പെടും എന്ന് കരുതി കുറേ കാലം കാത്തിരുന്നു. പക്ഷേ നടന്നില്ല. അങ്ങനെയാണ് അദാനി പോർട്ടിനെ ഏൽപ്പിക്കുന്നത്. അദാനി കമ്പനിയെ ഏൽപ്പിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ തണ്ടർ കൊടുത്ത് ഉമ്മൻചാണ്ടിയാണ് അതിൻ്റെ തണ്ടർ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇതാ അടുത്ത വരുന്നത്, ഇതിന് പ്രതിഷേധിച്ചുകൊണ്ട് ആരെ വരുന്നത്? ഈ പറയുന്ന ഇടതുപക്ഷം CPM വരുന്നത്. ഈ LDF government ഇതിനെതിരെ സംസാരിച്ച പല കാര്യങ്ങളും നമ്മളിപ്പോൾ ചർച്ചാ വിഷയമായിട്ട് വരുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന CPMന്റെ പത്രമായ ദേശാഭിമാനിയിൽ വന്നിരുന്നത് എന്തോ കടൽ കൊള്ള എന്ന രീതിയിലായിരുന്നു. 6000 കോടി രൂപയുടെ കടൽ കൊള്ള എന്നുള്ള വാർത്തയായിരുന്നു ഹെഡിങ് ആയിട്ട് വന്നിരുന്നത്. തൊട്ട് താഴെ എന്തോ മത്സ്യത്തൊഴിലാളികളുടെ നെഞ്ചത്തടിച്ചു എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇവർ പ്രതിഷേധിച്ചിരുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് എന്താ കടലിൽ കണ്ണീരിന്റെ ഉപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഡയലോഗുകളും വലിയ രീതിയിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള വാർത്ത ചെയ്തിരുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് നടന്ന ടീമാണ് ഈ പറയുന്ന ഇപ്പോൾ വന്ന് സ്റ്റേജിലിരുന്ന് കമ്മീഷൻ ചെയ്യാനിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ ഈ കമ്മീഷൻ ചെയ്യാൻ ഇരിക്കുന്ന ദിവസം ഇത്രയും ചർച്ചാ വിഷയമാകുന്നത് തന്നെ പ്രതിപക്ഷ നേതാവിനെ പോലും അവഗണിച്ചു എന്നുള്ളതാണ്. പോട്ടെ, ഇതിനു വേണ്ടിയിട്ട് വഴിയൊരുക്കിയ K Karunakaran, അതുപോലെ തന്നെ AK Antony, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയൊക്കെ അവരൊക്കെ മരണപ്പെട്ടു പോയിട്ട് പോലും അവരെയൊന്നും ഒന്ന് പ്രശംസിക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഒരുപാട് വിഷമമുണ്ട്. കോൺഗ്രസ് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് സംഭാവന ചെയ്തത് മാത്രമാണുള്ളത്. കേന്ദ്രം ഭരിക്കുന്ന ഈ BJP ഭരിച്ചിരുന്ന സമയങ്ങളിലൊന്നും ഈ പറയുന്ന സംസ്ഥാനത്തിന് ഒരു സംഭാവനയും കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടും ഇവിടെ കൊണ്ടുവരുന്ന വികസനം മൊത്തവും സമരം ചെയ്ത് സമരം ചെയ്ത് നീട്ടി നീട്ടി പോയിരുന്ന ഒരു പാർട്ടിയാണ് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടി, LDF എന്ന് പറയുന്ന സർക്കാർ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ വഴിധാര കിടക്കുന്നത്. പിന്നീട് ഇത് അവസാനിപ്പിക്കുക, ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. അത് ഈ സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ ആളായിട്ടുള്ള അദാനിയൊക്കെ ഒന്ന് അനുകമ്പിച്ച് ഇതൊക്കെ ഒന്ന് തീർക്കുക എന്ന് പറയുന്ന വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയാണ്. അതിനിടയ്ക്ക് വന്ന് ഈ കൊറോണ കാലഘട്ടങ്ങളിലൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് പിണറായി വിജയനും അതിലൊരു പങ്കുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പോൾ ഈ രണ്ട് പാർട്ടിക്കാണ് ഇതിൽ കൂടുതലായിട്ട് ബന്ധമുള്ളത്, അല്ലെങ്കിൽ ഇതിന് കൂടുതലായിട്ട് ഇവർ പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. ഇതിൽ BJPക്ക് ഒരു രീതിയിലും പങ്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് രാജീവ് ചന്ദ്രശേഖർ ഇന്ന് സ്റ്റേജിൽ ആദ്യം കയറിയിരിക്കുകയാണ്, കുമ്മനടിക്കാൻ കയറിയിരിക്കുകയാണ്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത സമയത്ത് അന്ന് കുമ്മനം രാജശേഖരനായിരുന്നു കുമ്മനടിച്ചത്. ഇന്ന് എന്താണ് രാജീവ് ചന്ദ്രശേഖരൻ കുമ്മനടിച്ച കഥ നമ്മൾ കണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വേറെ ചെയ്യാം, വീഡിയോ ചെയ്യാം. കൊച്ചി മെട്രോയെ കുറിച്ച് നമുക്കറിയാം, അത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ വന്ന ഒരു സംഭവമാണ്. അതിൽ പിണറായി വിജയൻ കയറി ഗോളടിച്ച് നേരെ നരേന്ദ്രമോദി വരുന്നു, കുമ്മനടിച്ച് കുമ്മനം രാജശേഖരൻ വരുന്നു. ഇതൊക്കെയാണ് ഇവിടെ നടന്നു പോകുന്നത് എന്നുള്ളത് സത്യാവസ്ഥ. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഇപ്പം ചർച്ചാ വിഷയം ഇത് ആരുടെ കുഞ്ഞാണ് എന്നുള്ളതാണ്. വിഴിഞ്ഞം പോർട്ട് ആരുടെ കുഞ്ഞാണ് എന്നുള്ളതാണ്. ആരുടെ കുഞ്ഞ് എന്ന് ചോദിക്കുമ്പോൾ ഈ രണ്ട് പാർട്ടിക്കും ഒരേപോലെ സമാനമായ രീതിയിലുള്ള പങ്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഈ പറയുന്ന കോൺഗ്രസിനെ അവഗണിച്ചതിൽ വളരെയധികം ഖേദം ഉണ്ട് എന്നുള്ളതാണ്. ഖേദം പ്രകടിപ്പിക്കണം നമ്മുടെ സമൂഹം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട് ഈ പറയുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ഈ 14 ജില്ലയിലെ മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത് ഈ കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്തുള്ള മുഴുവൻ വിമാനത്താവളവും കൊണ്ടുവന്നിരിക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസ് ആണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ വരുന്ന കാലഘട്ടങ്ങളിൽ ഈ പറയുന്ന CPM, ഈ പറയുന്ന LDF government എത്രത്തോളം എതിർത്തിരുന്നു, സമരം ചെയ്തിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അവർ പറഞ്ഞത് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ സമരത്തിന് വേണ്ടിയിട്ട് റോഡിൽ തെരുവിലിറങ്ങിയതിനെക്കുറിച്ചുള്ള കഥകൾ ഇപ്പോഴും യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടും. പിന്നീട് ട്രാക്ടറിൻ്റെ വരവിനെക്കുറിച്ചുള്ള, കൃഷിയെ എളുപ്പമാക്കാൻ കൊണ്ടുവന്ന ആ ഒരു ഉപകരണത്തിനെക്കുറിച്ചുള്ള അതിനെപ്പറ്റി സമരം ചെയ്ത ടീമാണ് ഈ പറയുന്ന LDF government. എന്നിട്ട് ഇപ്പോൾ അവർ ഇതെല്ലാം ഓരോന്നോരോന്ന് ഇവർ തന്നെയാണ് എതിരെ നിന്ന് സമരം ചെയ്ത് ഇല്ലാതാക്കുന്നത്. കോൺഗ്രസിൻ്റെ എല്ലാ വികസന പദ്ധതികളിലും ഇടംകോലായിട്ട് നിന്നിരിക്കുന്നത് ഈ പറയുന്ന CPM എന്ന് പറയുന്ന പാർട്ടിയാണ്. പിന്നീട് എന്താണ് സീ പ്ലെയിൻ പദ്ധതിയെക്കുറിച്ച് നമുക്കറിയുന്നതാണ്. അതിൻ്റെ ട്രയൽ ഈ കഴിഞ്ഞ കുറച്ച് 2-3 മാസത്തിന് മുമ്പ് നടന്നതാണ്. ഈ സീ പ്ലെയിൻ പദ്ധതിയും കോൺഗ്രസ് കൊണ്ടുവന്നതാണ്. അതിന് ആ ഒരു സമയത്ത് കോൺഗ്രസ് കൊണ്ടുവരാൻ നിന്നപ്പോഴത്തേക്കിൽ ഈ CPM എന്ന് പറയുന്ന പാർട്ടി എന്താണ് പറഞ്ഞത്? മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് മത്സ്യത്തിനെ പിടിക്കാൻ പറ്റത്തില്ല, അതാണ് ഇതാണെന്നൊക്കെയാണ്. ഈ വിഴിഞ്ഞം പോർട്ടിൽ നടന്ന അതേ സമാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സീ പദ്ധതിയിലും അവർ പറഞ്ഞ് പ്രതിഷേധം നടത്തിയത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഓരോ വികസിത പദ്ധതികളിൽ ഇടങ്കോലിടാൻ വന്നിരിക്കുന്ന അന്ന് മുതൽ ഇന്ന് വരെ വന്നിരിക്കുന്നത് ഈ പറയുന്ന LDF government ആണ് എന്നുള്ളതാണ്. CPM എന്ന് പറയുന്ന പാർട്ടി ആണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നതാണ്. പിന്നീട് ഈ പറയുന്ന നാഷണൽ ഹൈവേയും 2006 കാലഘട്ടത്തിൽ കോൺഗ്രസ് കൊണ്ടുവന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയിലും ആ സമയങ്ങളിൽ സമരം വെച്ച് കൊണ്ടുവന്നത് ഇവരാണ്. എന്നിട്ടിപ്പോൾ ഇവർ വന്നിട്ട് ഇതങ്ങ് യാഥാർത്ഥ്യമാക്കിയിട്ട് ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് അങ്ങ് പറഞ്ഞു വെക്കുകയാണ്. മാറി മാറി വരുന്ന ഓരോ സർക്കാരും ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പങ്കുവഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇവരാരും മനസ്സിലാക്കുന്നില്ല. അത് മാത്രമല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഈ പറയുന്ന വികസനത്തിന് എതിരല്ല, അല്ലെങ്കിൽ ഈ വീട്ടിൻ്റെ അടുക്കളയിൽ കിടക്കുന്ന പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് പോലും റോഡിൽ ഇരുത്തി സമരം ചെയ്യിപ്പിക്കുന്നൊരു പ്രവണത കോൺഗ്രസിനില്ല എന്നുള്ളത് ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ ഈ അണികളൊന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ അണികൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഓരോ കാര്യങ്ങളാണ്. ഈ കൊച്ചി മെട്രോയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് സംസാരിച്ചതാണ് ഇതിനെ പറ്റിയൊക്കെ. അപ്പം ഈ കഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാം അങ്ങ് അപ്പോഴും നടക്കുന്നത് മാത്രം അപ്ഡേഷൻ ഇങ്ങനെ ഓർത്തു വയ്ക്കും. പിണറായി മൂന്നാം സർക്കാരും പിണറായി ആണെന്നൊക്കെ അങ്ങ് പറഞ്ഞ് കൊട്ടി ഘോഷിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വികസനത്തിനും പങ്കുവഹിച്ചിട്ടുള്ള മാറി മാറി വന്നിരിക്കുന്ന സർക്കാരാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള സത്യമാണ്. പക്ഷേ ഇവിടെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് ഈ കെ കരുണാകരനെ, അതുപോലെ തന്നെ AK Antony, അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയൊക്കെ അങ്ങ് അധിക്ഷേപിച്ച് കളയുന്ന രീതിയിലുള്ള ഒരു പ്രവണതയാണ് LDF ഗവൺമെന്റിനുള്ളത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിട്ട് BJPയുമായിട്ട് സംയുക്തമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ പ്രധാനമായിട്ടും എടുത്ത് പറയാനുള്ളത് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, സ്റ്റേജിലിരിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കൂ. ഇന്ത്യ സഖ്യത്തിലെ പ്രമുഖ രണ്ടുപേരാണ്, ഒന്ന് പിണറായി വിജയനും ഒന്ന് ശശി തരൂരും ആണ് എന്നുള്ളതാണ്. എന്നിട്ട് പറയുന്നത് ഇന്ന് ചിലരുടെയൊക്കെ ഉറക്കം കെടും എന്നും കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം, രാഷ്ട്രീയ ആക്രമണം നമ്മൾ അതിൽ മനസ്സിലാക്കണം. അപ്പോൾ അത്രത്തോളം ഇതിൽ ഇടതുപക്ഷം BJPയുമായിട്ട് സംയുക്തമായിട്ട് മുന്നോട്ട് പല കാര്യങ്ങളും കരാറുകളും വെച്ച് പോകുന്നു എന്നുള്ളതാണ്. ഈ ശശി തരൂരിനെ പിന്നെ നമ്മൾ കോൺഗ്രസിൽ നിന്നേ വെട്ടിയതാണ്. എൻ്റെ വീഡിയോകൾ കണ്ടാൽ അറിയാം, ശശി തരൂരിനെ നമ്മൾ പണ്ടേ വെട്ടിയതാണ്. അതിന് ശശി തരൂര് ഇപ്പോൾ ഒരു എന്താണ് BJP അനുഭാവവും അതുപോലെ തന്നെ ഈ പറയുന്ന LDF CPM അനുഭാവവും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളായിട്ട് മാറിയിരിക്കുന്നു. കോൺഗ്രസിൻ്റെ ആകമാനം എന്താണ് ഒരുവിധമൊക്കെ തള്ളി പറയുന്ന ഒരു സാഹചര്യം വരെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയ കള്ളക്കളി, കുതന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ജോൺ ബ്രിട്ടാസും സുരേഷ് ഗോപിയും ഇന്ന് കൈവിടാതെ മുറുക്കി പിടിച്ചുകൊണ്ട് സ്റ്റേജിൽ കൂടെ എന്തൊക്കെയോ സംസാരിച്ചു പോകുന്ന നമ്മൾ കണ്ട്. അപ്പം ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ അണികളായിട്ടുള്ള ആളുകൾ, ജനങ്ങൾ വിഡ്ഢികളാകാതിരിക്കാൻ നമ്മളൊന്ന് മനസ്സിലാക്കി പെരുമാറുക എന്നുള്ളതാണ്. ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി മാത്രം BJP കയറി വരുന്നു. BJPയെ കൊണ്ട് ഒരു ഉപയോഗവും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടില്ല. ഇന്നേ വരെ ഒരു ഉപയോഗവും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടില്ല. അങ്ങേയറ്റം എന്താണ് വയനാട് ഉരുൾപൊട്ടൽ നടന്നപ്പോൾ എന്താണ് അവർ ഇത് ദേശീയ ദുരന്തമായിട്ട് അവർ പ്രഖ്യാപിച്ച, അവരെന്തെങ്കിലും ഒരു പാക്കേജ് തന്ന, അവിടെ ഇട്ട പാലത്തിന് വരെയും എന്താണ് കണക്ക് പറഞ്ഞ് പൈസ അടയ്ക്കണമെന്നുള്ളതാണ് കേന്ദ്രം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇറക്കിയ രക്ഷാപ്രവർത്തനത്തിന് ഇറക്കിയ ഉദ്യോഗസ്ഥരുടെ ചെലവ് വരെയും തിരിച്ചടയ്ക്കണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ പറഞ്ഞത്. എന്നിട്ടാണ് വിഴിഞ്ഞം പോർട്ടിന് ഇവർ എന്തോ അങ്ങ് തന്നു എന്ന് പറയുന്നത്. നെയ്യാ പൈസ, ഒരു ഓട്ടക്കാലണ പോലും ഈ പറയുന്ന BJPയുടെ പക്കൽ നിന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ സംസ്ഥാന സർക്കാർ മാറി മാറി വന്ന സംസ്ഥാന സർക്കാർ UDFും അതുപോലെ തന്നെ LDFും തമ്മിൽ ഒരുമിച്ച് തന്നെയാണ് ഇതിനെ ഈ ഒരു രീതിയിൽ നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി, നമ്മൾ സത്യം മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഉമ്മൻചാണ്ടിക്ക് നല്ല രീതിയിലുള്ള പങ്ക് ഇതിലുണ്ട്. 62%-വും 65% ഇതിൽ കോൺഗ്രസ് ആണ് കൂടുതലും പങ്ക് വഹിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.